നമസ്കാരം. പൊതുവെ യാത്രകൾ ഇഷ്ടപ്പെടുന്നവരാണ് മനുഷ്യർ. യാത്രകൾക്ക് മനുഷ്യരാശിയോളം പഴക്കമുള്ള ഒരു ചരിത്രമുണ്ട്. നമ്മുടെ കാഴ്ചപ്പാടുകളെ രൂപപ്പെടുത്തുന്നതിൽ സഞ്ചാരം വലിയ പങ്ക് വഹിക്കുന്നു. ഞാൻ Saifudheen Poovanchery, യാത്രകളെ പ്രണയിക്കുന്ന ഒരു എളിയ സഞ്ചാരിയാണ്. ഇപ്പോൾ താമസിക്കുന്നത് ഓസ്ട്രേലിയയിലാണ്. Melbourne നഗരത്തിൽ നിന്നും ഓസ്ട്രേലിയയുടെ കിഴക്കൻ തീരങ്ങളിലൂടെ കേരളത്തിന് സമാനമായ ഭൂപ്രകൃതിയുള്ള Cairns എന്ന പട്ടണം വരെയും തിരിച്ച് ഓസ്ട്രേലിയക്കാർ ഔട്ട്ബാക്ക് എന്ന് വിളിക്കുന്ന നിറയെ കൗതുകങ്ങൾ ഒളിപ്പിച്ചു വെച്ചിട്ടുള്ള സമതലങ്ങളിലൂടെ തിരിച്ച് Melbourne വരെയും ഏകദേശം എണ്ണായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ദൈർഘ്യമുള്ള ഒരു റോഡ് ട്രിപ്പിൻ്റെ വിശേഷങ്ങളാണ് ഇവിടെ പങ്കുവയ്ക്കുന്നത്. തുടർന്ന് അങ്ങോട്ട് ഓസ്ട്രേലിയയിലെ വേറിട്ടുള്ള കാഴ്ചകളുമായി കുറേയേറെ വീഡിയോകൾ പ്രേക്ഷകരുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നു. ഒരു ലെങ്തി റോഡ് ട്രിപ്പിനുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും. Melbourne ഇൽ നിന്നും കാൻസിലേക്കുള്ള നാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ യാത്ര പൊതുവെ സുരക്ഷിതമാണെങ്കിലും തിരിച്ച് ഓസ്ട്രേലിയൻ ഔട്ട്ബാക്കിലൂടെ Melbourne ഇലേക്കുള്ള യാത്ര ഏറെ മുൻകരുതലുകൾ ആവശ്യമുള്ള ഒന്നാണ്. ഇന്റർനെറ്റ് സംവിധാനങ്ങൾ ലഭ്യമല്ലാത്ത തീർത്തും വിജനമായ പാതയിൽ ഏതെങ്കിലും തരത്തിലുള്ള ബ്രേക്ക് ഡൗൺ ഉണ്ടായാൽ അത്യാവശ്യം പാചകം ചെയ്യുന്നതിനുള്ള സംവിധാനങ്ങൾ, കുടിവെള്ളം, അതുപോലെ തന്നെ രാത്രി തങ്ങുവാനുള്ള സ്ലീപ്പിംഗ് ബാഗുകൾ എല്ലാം തയ്യാറാക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് ജനുവരി ആറാം തീയതി. കഴിഞ്ഞ കുറേ ദിവസങ്ങളായുള്ള തയ്യാറെടുപ്പുകൾക്ക് ശേഷം ഇന്ന് ഞങ്ങളുടെ യാത്ര ആരംഭിക്കുകയാണ്. മൂന്നാഴ്ച നീണ്ടു നിൽക്കുന്ന ഈ യാത്രയ്ക്ക് വേണ്ടി എല്ലാവരും വളരെ എക്സൈറ്റഡ് ആണ്. നമുക്ക് നമ്മുടെ സഹയാത്രികരെല്ലാവരെയും ഒന്ന് പരിചയപ്പെടാം.
ഞാൻ Shahreena Thengilan, ഇവിടെ Melbourne ഇൽ ഫാമിലി വയലൻസ് സ്പെഷ്യലിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നു.
Good morning, my name is Nigel. ഞാൻ അഞ്ചാം ക്ലാസ് പഠിക്കുന്നു.
നമസ്കാരം, ഞാൻ Nadhan Poovanchery. I'm a year twelve student and I work part-time as a lifeguard.
Melbourne Sydney ഹൈവേയിൽ നിന്ന് മാറിയുള്ള ഒരു കൺട്രി സൈഡിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഈ യാത്രയിൽ ഞങ്ങൾ കടന്നു പോകുന്ന ഭൂപ്രദേശങ്ങളെ കുറിച്ചുള്ള ചരിത്രവും ജനങ്ങളുടെ ജീവിത രീതികളൊക്കെ വളരെ ചെറിയ വാക്കുകളിൽ പറഞ്ഞു പോകാം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഓസ്ട്രേലിയയുടെ ചരിത്രം നമുക്ക് രണ്ട് സോഷ്യോ കൾച്ചറൽ കോണ്ടെക്സ്റ്റുകളിൽ നിന്നുകൊണ്ട് പറയാൻ കഴിയും.
അതിൽ ആദ്യത്തേത്, പതിനായിരക്കണക്കിന് വർഷങ്ങളായി ഈ ഭൂമിയിൽ ജീവിച്ച് കഴിഞ്ഞ ഒരു മൂന്ന് നൂറ്റാണ്ടിന് മുമ്പ് കടൽ കടന്നു വന്ന തങ്ങൾക്ക് തീർത്തും അപരിചിതമായ ഒരു സംസ്കൃതിയോട് ഏറ്റുമുട്ടി അമ്പേ പരാജയപ്പെട്ടു പോയ ഒരു ജനതയുടെ ചരിത്രമാണ്. എഴുതപ്പെട്ട ചരിത്ര രേഖകളൊന്നും തന്നെ അവർക്കില്ല. രണ്ടാമത്തേത്, മൂന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ബ്രിട്ടന്റെ ഒരു പീനൽ കോളനിയായി തുടങ്ങി ഇന്നത്തെ ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തികളിൽ ഒന്നായി മാറിയ മോഡേൺ ഓസ്ട്രേലിയയുടെ ചരിത്രമാണ്. And of course it is a very well documented history. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടു കൂടി ന്യൂ സൗത്ത് വെയിൽസിൽ കോളനികൾ സ്ഥാപിച്ചെങ്കിലും പിന്നെയും അമ്പത് വർഷങ്ങൾ കഴിഞ്ഞാണ് വിക്ടോറിയ എന്ന ഈ സംസ്ഥാനത്തിലേക്ക് സെറ്റിലേഴ്സ് എത്തിച്ചേരുന്നത്. അന്നത്തെ കാലത്തെ പ്രധാന വരുമാന മാർഗങ്ങൾ കൃഷി, കാലി വളർത്തൽ, മൈനിങ്, വൂൾ വ്യവസായം ഒക്കെയാണ്. നമ്മളിന്ന് ഓസ്ട്രേലിയയിൽ കാണുന്ന ഒട്ടുമിക്ക വളർത്തുമൃഗങ്ങളും കടൽ കടന്നെത്തിയതാണ്.
ആയിരത്തി എഴുന്നൂറ്റി എൺപത്തെട്ട് ജനുവരിയിലാണ് ബ്രിട്ടൻ്റെ ഫസ്റ്റ് ഫ്ലീറ്റ് എന്ന് വിളിക്കുന്ന കപ്പൽ വ്യൂഹം സിഡ്നിയിലെ ബോട്ടണി ബേയിൽ എത്തിച്ചേർന്നത്. തുടർന്ന് അങ്ങോട്ടുള്ള എൺപത് വർഷങ്ങൾക്കുള്ളിൽ ഒരു ലക്ഷത്തി അറുപത്തി രണ്ടായിരം യുദ്ധ തടവുകാർ ഓസ്ട്രേലിയയിൽ എത്തപ്പെട്ടു. യാതൊരു രീതിയിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളും ഇല്ലാതിരുന്ന അന്നത്തെ കാലത്ത് കപ്പലിൽ കൊണ്ടുവന്ന കുതിരകളെയായിരുന്നു യാത്രകൾക്കായി പ്രധാനമായും ആശ്രയിച്ചിരുന്നത്. തങ്ങളുടെ ശിക്ഷാകാലാവധി കഴിയുന്നതുവരെയും റോഡുകൾ, പാലങ്ങൾ, ആശുപത്രികൾ തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നതിനും കാർഷിക മേഖലയിലുമെല്ലാം അവർ അടിമവേല ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്നിൽ തുടങ്ങിയ ഗോൾഡ് റഷിനെ തുടർന്ന് യൂറോപ്പിൽ നിന്നു മാത്രമല്ല അമേരിക്ക, ചൈന തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും സ്വർണം തേടിയുള്ള ഫോർച്യൂൺ സീക്കേഴ്സ് ഇവിടെ എത്തിച്ചേർന്നു. ഓസ്ട്രേലിയയിലെ ഗ്രാമപ്രദേശങ്ങളിൽ കുടിയേറിയവയിൽ ഭൂരിഭാഗവും മേൽപ്പറയപ്പെട്ടവരായിരുന്നു. ഇന്നാട്ടിലെ വിശാലമായ പുൽമേടുകളുടെ സാധ്യതകൾ തിരിച്ചറിഞ്ഞ സെറ്റിലേഴ്സ് വിവിധ ഇനത്തിലുള്ള കാളകളെയും വൂൾ വ്യവസായത്തിനായി ചെമ്മരിയാടുകളെയും ഇവിടെ എത്തിച്ചു. ഇന്ന് ബ്രസീൽ കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ ബീഫ് എക്സ്പോർട്ടറാണ് ഓസ്ട്രേലിയ.
ഓസ്ട്രേലിയൻ ഗ്രാമങ്ങളിൽ പലയിടത്തും ആൽപ്പക്കാസ് എന്ന് വിളിക്കുന്ന ഈ മൃഗങ്ങളെ കാണാം. മനുഷ്യനുമായി നന്നായി ഇണങ്ങുന്ന ആൽപ്പക്കാസിനെ ഒരു കമ്പാനിയൻഷിപ്പിന് വേണ്ടിയും ചെമ്മരിയാടിൻ കൂട്ടങ്ങളെ തെളിച്ചു കൊണ്ടുപോകുന്ന ഗാർഡ് ആനിമലായും ഒക്കെ ഉപയോഗിച്ചു വരുന്നു. ആൽപ്പക്കാസിന്റെ കമ്പിളി ടെക്സ്റ്റൈൽ മാർക്കറ്റിൽ വളരെ വില കൂടിയതാണ്. സൗത്ത് അമേരിക്കയിൽ നിന്നും വന്ന ആൽപ്പക്കാസിന്റെ ആയുസ് പതിനഞ്ച് മുതൽ ഇരുപത് വർഷങ്ങൾ വരെയാണ്.
ഇവിടെ വാഹനമോടിക്കുന്നവർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്ന ഒന്നാണ് ഏത് നിമിഷവും റോഡിന് കുറുകെ ഓടാവുന്ന കാംഗരൂസ്. ഒറ്റ നോട്ടത്തിൽ ചെറുതാണെങ്കിലും പൂർണ്ണ വളർച്ചയെത്തിയ ഒരു കാംഗരുവിന് ശരാശരി ആറടി ഉയരവും നൂറ് കിലോ വരെ ശരീരഭാരവും ഉണ്ടായിരിക്കും. ഇന്നാട്ടിലെ ജനസംഖ്യയേക്കാൾ കൂടുതലാണ് ഇവയുടെ അംഗസംഖ്യ. ഗ്രാമപ്രദേശങ്ങളിലും കൃഷിയിടങ്ങളിലും മാത്രമായി നാല് കോടിയിലേറെ കാംഗരൂസ് ഉണ്ടെന്നാണ് കണക്കാക്കിയിരിക്കുന്നത്.
ചുറ്റുപാടും കടലായതിനാൽ തന്നെ വളരെ മനോഹരമായ മണൽത്തീരങ്ങളാൽ സമൃദ്ധമാണ് ഓസ്ട്രേലിയ. അവധിക്കാലമായാൽ sunbathing, swimming, snorkelling, fishing, surfing, മറ്റു വാട്ടർ സ്പോർട്സുകൾക്ക് ഒക്കെയായി സഞ്ചാരികളുടെയും നാട്ടുകാരുടെയും അടക്കമുള്ള വലിയ ജനത്തിരക്ക് ഇവിടുത്തെ ബീച്ചുകളിൽ കാണാം. പബ്ലിക്കിനായി തുറന്നിട്ടിരിക്കുന്ന എല്ലാ ബീച്ചുകളിലും ടോയ്ലറ്റ്, വാഷ്റൂം, അതുപോലെ തന്നെ കുടിവെള്ളത്തിനൊക്കെയുള്ള സംവിധാനങ്ങൾ വളരെ നന്നായി പരിപാലിച്ചിരിക്കുന്നതും കാണാം. ന്യൂ സൗത്ത് വെയിൽസിലെ പോർട്ട് മക്കോയറിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ അഴിമുഖത്തിനും നടപ്പാതക്കുമിടയിലുള്ള സംരക്ഷണ ഭിത്തി വളരെ കൗതുകമുള്ളതായി തോന്നി. നാട്ടുകാരും വിദ്യാർത്ഥികളുമെല്ലാം ചേർന്ന് മനോഹരമായ പെയിൻറ്റിങ്ങുകളാൽ ഡെക്കറേറ്റ് ചെയ്തിരിക്കുകയാണ് ഓരോ പാറക്കഷ്ണങ്ങളും. കടൽ ഭിത്തികൾ ഒരുപാടുള്ള നമുക്കും ഇതൊരു മാതൃകയാക്കാവുന്നതാണ്. ഇത്തരം യാത്രകളിൽ വളരെ ക്രിട്ടിക്കലാണ് റോഡ് സേഫ്റ്റി. നന്നായി മെയിൻറ്റെയിൻ ചെയ്യുന്ന റോഡുകളും പൊതുവെ നിയമങ്ങൾ അനുസരിക്കുന്ന മറ്റു ഡ്രൈവർമാരും ഇതുവരെയുള്ള യാത്ര വളരെ നല്ല ഒരു അനുഭവമാക്കി.
പ്രധാന ഹൈവേകളിലെല്ലായിടത്തും ഇതുപോലെയുള്ള വിശ്രമ കേന്ദ്രങ്ങൾ കാണാം. സഞ്ചാരികൾക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള ഇരിപ്പിടവും അതുപോലെ തന്നെ ടോയ്ലറ്റ്, വാഷ്റൂം സൗകര്യങ്ങളും അതത് സ്റ്റേറ്റുകളിലെ ഗവൺമെൻറ്റുകൾ തന്നെ ഒരുക്കിയിരിക്കുന്നു.
നമ്മുടെ കുട്ടികളാണ് ഇത്തരം യാത്രകൾ ഏറ്റവും കൂടുതൽ ആസ്വദിക്കുന്നത് എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുടുംബമായി യാത്ര ചെയ്യുന്നവർക്ക് ഒരു ഇൻസ്പിറേഷൻ ആവണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങളുടെ യാത്രകൾ വീഡിയോയിലൂടെ എല്ലാവരുമായി പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങ് ദൂരെ ഓസ്ട്രേലിയയുടെ കിഴക്കൻ തീരങ്ങളിൽ കേരളത്തിനേതിന് സമാനമായൊരു ഭൂപ്രദേശമുണ്ട്. അവിടെ തെങ്ങും മാവും വാഴയും പൂത്തു നിൽക്കുന്ന കണിക്കൊന്നയും നമ്മുടെ നാട്ടിലേതുപോലെ കാലവർഷത്തിലെ നിർത്താതെ പെയ്യുന്ന മഴയുമുണ്ട്. നമ്മുടെ യാത്ര തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനിയും ഒരുപാട് കൗതുകമുള്ള കാഴ്ചകൾ പ്രേക്ഷകരുമായി പങ്കുവെക്കാനുണ്ട്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയാൻ താല്പര്യപ്പെടുന്നു. അടുത്ത എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching Malabar Nomads.